ഒഡീസയിലുള്ള ഒരു ശക്തിപീഠമാണ് മാ ധാരാധാരണി കോയിൽ അമ്പലം എന്ന് പറയും. നമ്മുടെ കൊടുങ്ങല്ലൂർ, തൃശ്ശൂരുള്ള കൊടുങ്ങല്ലൂർ എങ്ങനെയോ അതുപോലത്തെ ഒരു ശക്തിപീഠമാണ് ധാരാധാരണി. നമ്മൾ കൊല്ലൂർ, മൂകാംബിക ഇതൊക്കെ ശക്തിപീഠങ്ങളാണ്. അതിലൊന്നാണ്. ഇങ്ങോട്ട് പോകുന്ന വെച്ചപ്പോൾ നമുക്ക് ഭൂരി, ഒറീസ ഭൂരിയിൽ ജഗന്നാഥർ കോയിൽ നമ്മൾ അമ്പലത്തിൽ പോയി. അതിനുശേഷം നമ്മൾ ഇവിടേക്ക് വരാൻ പറ്റും. ഭൂരിയിൽ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ, ഒരു അഞ്ച് മണിക്കൂർ വാനിലോ ബസ്സിൽ നമ്മൾ പോയാണ്. നമ്മൾ ടൂറ് പാക്കേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല. അവിടെ നിന്ന് മുകളിലേക്ക് പോകാൻ വേണ്ടി റോപ്പ് കാറുണ്ട്. രണ്ടാൾക്ക് പോയിട്ട് വരാൻ നൂറ്റി മുപ്പത് രൂപ. കയറാനും ഇറങ്ങാനും. പടികൾ കുറ കൂടുതലാണ്, മുകളിൽ കയറാൻ കുറച്ച് കഷ്ടമാണ്. അതുകൊണ്ട് നല്ലൊരു അമ്പലമാണ് ഇത്. പഴയ ചോഴർ കാലങ്ങൾ, ചോഴർ കാലത്തിൽ കെട്ടിയ ഒരു അമ്പലം എന്ന് പറയും. നമ്മൾ കുംഭകോണത്തിലുള്ള രാജരാജ ചോഴൻ പെരിയ കോയിൽ എന്ന് പറയും. ആ അമ്പലത്തേക്ക് നിങ്ങൾ പോയിട്ടുണ്ടാവും. അതുപോലത്തെ ഒരു കെട്ടിട ഇതാണ്. ഇവിടെ ധാരാ താരണി എന്ന ദൈവം പ്രതിഷ്ഠയാണ്. രണ്ട് ദൈവങ്ങൾ, അമ്മമാർ. ഇവിടെ കേരള മലയാളീസിലെ ആരും കൂടുതലായിട്ട് ഇങ്ങോട്ട് വരില്ല, വരത്തില്ല. ഇവിടെ തമിഴന്മാരും ആന്ധ്രയിലുള്ളവരൊക്കെ നിറയെ പേര് വരും. പിന്നെ ഒഡീസയിലുള്ളവരും, നമ്മൾ കാശി, രാമേശ്വരമൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഒരു ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നല്ല അത്ഭുതമായിട്ടുള്ള സ്ഥലങ്ങൾ, നല്ല കെട്ടിട കല എന്ന് പറയും. ഇതൊക്കെ കാണാൻ വന്നിട്ട് കോടി കണ്ണുകൾ വേണം. നല്ലൊരു അത്ഭുതമായിട്ടുള്ള സ്ഥലമാണ്. നന്ദി, നമസ്കാരം.